ഒരേ നാണയത്തിന്റെ രണ്ടു വശമാണ് ഫാസിസവും കമ്മ്യൂണിസവും. ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ കർഷകന്റെ പുറം പൊളിച്ചു സംഘപരിവാറിന്റെ പോലീസ്. നമുക്ക് മൂന്ന് നേരവും ഭക്ഷണം തരാൻ പാടശേഖരങ്ങളിൽ ചോര നീരാക്കുന്ന കർഷകന്റെ തലയ്ക്ക് മീതെ ഇതുപോലെ ഡ്രോണിൽ കൊണ്ടുവന്ന് കണ്ണീർ വാതകം പ്രയോഗിക്കുകയാണ്. കണ്ണീർ വാതകം അവനെ പീഡിപ്പിക്കുകയാണ്. അവിടെ കർഷകരെ പീഡിപ്പിക്കുമ്പോൾ പിണറായി ഭരണകൂടം കേരളത്തെ യുവത്വത്തെ ചെരുവിലിട്ട് ചവിട്ടിക്കൂട്ടുകയാണ്. ക്രൂരമായ മർദ്ദനം. പോലീസും ക്രിമിനലുകളും നമ്മുടെ ചെറുപ്പക്കാർക്ക് നേരെ ക്രൂരമായ മർദ്ദനം, പെൺകുട്ടികൾക്ക് നേരെ. അതിനൊക്കെ നമുക്ക് പ്രതികാരം ചോദിക്കണ്ടേ? ഈ അഴിമതിക്കാരെ നിലക്ക് നിർത്തണ്ടേ? ഞങ്ങളോട്, ഞാനും കെ പി സി സി പ്രസിഡന്റും മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളോട് ചോദിച്ചു മാധ്യമങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോയതിൽ എന്താ കുഴപ്പം? ഞങ്ങൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കാൻ പോകണം, തിരിച്ചു പോകുമ്പോൾ യാത്രയാക്കാൻ പോകണം, ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല. പക്ഷെ ആ ഒരു നിപ്പുണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ മുമ്പിൽ പിണറായി വിജയന്റെ ഒരു നിപ്പ്, അയാൾ ആരുടെയെങ്കിലും മുമ്പിൽ അങ്ങനെ നിന്നിട്ടുണ്ടോ? അതിന്റെ ഒരു അടിക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതും? അതിന്റെ ആ ഫോട്ടോയുടെ അടിക്കുറിപ്പ്, അങ്ങ് ഉപദ്രവിക്കരുത്, സഹായിക്കണം അല്ലേ? ആ നിപ്പ്, ആ നിപ്പിനൊരു കുഴപ്പമുണ്ട്. ഞങ്ങൾ നിയമസഭയിലും പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ആ നിപ്പ് അങ്ങ്, ആ നിപ്പാണ് സംഘപരിവാറിന്റെ മുമ്പിൽ കേരളത്തിലെ സി പി എം നിൽക്കുന്ന നിപ്പ്. എന്താണ് അഴിമതി? അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതിയാണ് തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൽ സി പി എം നടത്തിയത്. സി പി എം നേതാക്കന്മാരുടെ അക്കൗണ്ടിൽ പണമുണ്ട്, അവർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് വരുമാനമില്ലാതെ. പക്ഷെ മൊഴിയെടുക്കാൻ വേണ്ടി മാത്രമേ വിളിക്കുള്ളൂ, ഇ ഡി അറസ്റ്റ് ചെയ്യില്ല. എന്തിനാണെന്നറിയാമോ? തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ സന്ധിക്കാൻ, ബി ജെ പി ജയിക്കാൻ. ഇവര് തമ്മിൽ ധാരണയാണ്. പകല് പോരാടും, രാത്രി ഇവര് തമ്മിൽ ഒരുമിച്ച് കൂടും. ഇടനിലക്കാരുണ്ട്. അതാണ് K P C C president പറഞ്ഞത്. മുപ്പത്തെട്ട് തവണ S N C Lavalin case supreme കോടതി മാറ്റിവെച്ചു. മുപ്പത്തൊമ്പതാം തവണയും മാറ്റിവെക്കും. കാരണം എന്താ? അന്നും സി ബി ഐയുടെ വക്കീലിനും പനിയായിരിക്കും. ഇവര് തമ്മിൽ ധാരണയാണ്. ആ ധാരണയാണ് ഈ അഴിമതിക്കാർ, അഴിമതിക്കാരെ നിലനിർത്തണ്ടേ? എന്തൊക്കെയാ പറഞ്ഞത്? ഈ കൈകൾ ശുദ്ധമാണ്, ഈ മടിയിൽ കനമില്ല, അന്വേഷണത്തെ പേടിയില്ല. എന്നിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ ബാംഗ്ലൂർ ഹൈക്കോടതിയിലേക്ക് ഓടുന്നു, കേരള ഹൈക്കോടതിയിലേക്ക് ഓടുന്നു. ഇപ്പൊ ഹൈക്കോടതി കേസ് തള്ളി. അപ്പോ മടിയിൽ കനമുണ്ട്, കൈകൾ ശുദ്ധമല്ല, അന്വേഷണത്തെ പേടിയുണ്ട്. ഇല്ലേ? പേടിയുണ്ട്, പേടിയുണ്ട്, നല്ല പേടിയുണ്ട്, നല്ല പേടി. അതാണ് ആ മറ്റേ നിപ്പ് നിന്നത്. ആ നിപ്പുണ്ടല്ലോ, നിപ്പ് നിന്നത്.